അരങ്ങൊരുങ്ങി. വയനാട്ടുകുലവന്റെയും പരിവാര ദേവഗണങ്ങളുടെയും അവതാര നടനങ്ങൾക്ക് ഇനി രണ്ടു നാൾ മാത്രം. കണ്ണോത്ത് താനത്തിങ്കൽ ദേവസ്ഥാനം ശ്രീ വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിന് ചൊവ്വാഴ്ച തുടക്കമാകും. കാൽനൂറ്റാണ്ടിലേറെ നീണ്ട കാത്തിരിപ്പിന്റെ പുണ്യമായി വന്നെത്തുന്ന വയനാട്ടുകുലവൻ തെയ്യംകെട്ട് മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം കാലേക്കൂട്ടി പൂർത്തിയാക്കിയതിന്റെ നിർവൃതിയിലാണ് കണ്ണോത്ത് കല്യോട്ട് ദേശത്തെ ബാല്യക്കാരും വനിതകളും. ദേവസങ്കല്പങ്ങളിൽ നിന്നും അണുകിട വ്യതിചലിക്കാതെ അരങ്ങൊരുക്കങ്ങളുടെ ഓരോ ഏടും ആകർഷകമാക്കിയ കണ്ണോക്കാരുടെ പണിപ്പെരുമ ഇതിനോടകം തന്നെ അനേകം പേരുടെ പ്രശംസ പിടിച്ചുപറ്റിക്കഴിഞ്ഞു. കണ്ണോത്തെ ആനപ്പന്തലും തിരുമുറ്റപ്പന്തലും കന്നിക്കലവറയുമെല്ലാം കരവിരുതിന്റെയും കമനീയതയുടെയും മകുടോദാഹരണങ്ങളാണ്. ഇഷ്ടദേവനുള്ള തങ്ങളുടെ കാണിക്കയായാണ് ഇവ ഓരോന്നുമെന്നാണ് കണ്ണോക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇടവേളകളില്ലാതെ രാപ്പകലുകൾ സ്വയം സമർപ്പിച്ച് ഒരുക്കിയെടുത്തതാണ് ഇവ ഓരോന്നും. അണിയറ മുതൽ അടുക്കള വരെയുള്ളവയുടെ നിർമ്മാണത്തിലും കണ്ണോത്ത് കല്യോട്ട് ദേശക്കാരുടെ അടുക്കും ചിട്ടയും കാണാം. സ്ഥലപരിമിതിയെ അധ്വാനത്തിലൂടെ മറികടന്നൊരുക്കിയ മറക്കളവും മനം കവരുന്നതാണ്. ജാതിമത ഭേദമന്യേയുള്ള ആളുകളുടെ സഹകരണവും സാന്നിധ്യവും മുതൽക്കൂട്ടാക്കിയാണ് ഒരുക്കങ്ങളെല്ലാം ആഘോഷ കമ്മിറ്റി മാതൃകാപരമാക്കിയത്. പണ്ടുകാലം മുതൽക്കേ കണ്ണോത്ത് ദേവസ്ഥാനവുമായി സമരസപ്പെട്ട് ജീവിച്ചു പോരുന്ന സമീപവാസികളായ പരേതനായ കണ്ണോത്ത് അബ്ദുള്ള ഹാജിയുടെയും മൊയ്തീൻകുട്ടി ഹാജിയുടെയും കുടുംബാംഗങ്ങൾ ഭക്ഷണശാലയ്ക്കും അടുക്കളയ്ക്കുമെല്ലാമുള്ള സ്ഥലം വിട്ടു നൽകിയപ്പോൾ ഇവിടേക്കുള്ള കുടിവെള്ളമെത്തിച്ച് കൂട്ടാനിക്കൽ ചാക്കോയും കുടുംബവും ഉത്സവത്തിന്റെ ഭാഗമാകുന്നു.
അപ്പൊ ഈ വയനാട്ടുകുലവൻ ദൈവങ്ങൾക്ക് പ്രത്യേക ഒരു പ്രാധാന്യം ഇപ്രാവശ്യം നാട്ടിലെ മുഴുവൻ ജാതി മതസ്ഥരുടെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നടക്കുന്ന മഹോത്സവം എന്ന രീതിയിൽ പ്രത്യേകിച്ച് കണ്ണൂർ ഭാഗത്തുള്ള നമ്മുടെ സഹോദര മതങ്ങളായ ക്രിസ്ത്യാനിയും അതുപോലെ തന്നെ മുസ്ലിംസിന്റെയും ഭാഗത്തു നിന്നും കാലങ്ങളായി പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ നമ്മുടെ സഹകരണം ഇപ്രാവശ്യം ഈ മഹോത്സവത്തിനുണ്ടെന്നുള്ള പ്രാധാന്യം ഇതിനകത്തുണ്ട്. കുടിവെള്ളത്തിന്റെയും അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലത്തിന്റെയൊക്കെ സൗഹൃദപരമായ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു അടിസ്ഥാനം എന്ന നിലയിൽ മറ്റു ചില മതസ്ഥരുടെ സഹായം നമുക്ക് ഈ ഉത്സവത്തിന് ലഭിച്ചിരിക്കുകയാണ്.
കൂടാതെ ആദ്യാവസാനം ഒരുക്കങ്ങളുടെ അണിയറയിൽ ഇവിടുത്തെ മറ്റ് മുസ്ലിം ക്രിസ്ത്യൻ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യവുമുണ്ട്. ഇങ്ങനെ എല്ലാ തരത്തിലും ഒരുമയുടെ മാനവോത്സവമായി മാറുകയാണ് കണ്ണോത്ത് താനത്തിങ്കൽ ദേവസ്ഥാനത്തെ തെയ്യംകെട്ട് മഹോത്സവം. നാട്ടുകാരുടെ സഹകരണത്തിൽ കല്യോട്ട് വലിയ വീട് തറവാടിന്റെ പ്രാർത്ഥനാ സമർപ്പണമായാണ് തെയ്യംകെട്ട് മഹോത്സവം നടക്കുന്നത്. പെരിയ പുലിഭൂത ദേവസ്ഥാനവും കല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകവും മുന്നിൽ നിന്ന് നടത്തുന്ന ഉത്സവത്തിന് സമാരംഭം കുറിച്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഘോഷയാത്രകളോടുകൂടി കലവറ നിറയ്ക്കൽ ചടങ്ങ് നടക്കും. മാർച്ച് ഒന്നിന് രാത്രി എട്ട് മണിയോടെ കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെ ഭക്തി ആവേശമുണർത്തുന്ന വപ്പിടൽ കർമ്മവും മാർച്ച് രണ്ടിന് വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ ഭക്തി നിർഭരവും പരമപ്രധാനവുമായ ചൂട്ടൊപ്പിക്കൽ കർമ്മവും നടക്കും. മൂന്ന് രാപ്പകലുകളും നീളുന്ന മഹോത്സവത്തിൽ പതിനായിരങ്ങളാണ് ഉത്തര മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി കണ്ണോത്തിന്റെ അമരഭൂവിൽ എത്തിച്ചേരുക.